ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ളൊരു പൈനാപ്പിൾ കേക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു പൈനാപ്പിളിൻ്റെ പകുതി തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസുകളാക്കി കട്ടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള പൈനാപ്പിൾ ഇട്ട് കൊടുത്ത് മധുരത്തിന് ആവശ്യമായിട്ട് 3 സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്ക് പൈനാപ്പിളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം എന്താ പഞ്ചസാരയൊക്കെ മെൽറ്റായി പൈനാപ്പിൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പൈനാപ്പിൾ നമുക്കൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ടൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് അമർത്തി അതിൻ്റെ നീരെല്ലാം ഒരു ബൗളിലേക്ക് ആക്കി എടുക്കാം. ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മൾ ഈ അരിപ്പയിലുള്ള പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളില്ലേ, അതും ആവശ്യമുണ്ട്. ഈ വേവിച്ചെടുത്ത വെള്ളമില്ലേ, എസൻസ്, അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനിയൊരു ബൗളിലോട്ട് 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മുട്ടയുടെ വെള്ളയും മഞ്ഞയും പ്രത്യേകമാക്കി എടുത്തിട്ടുണ്ട്. മുട്ടയുടെ വെള്ളം നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ സ്പൂൺ വെച്ച് അടിച്ചെടുത്താലും മതി, അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇത് കണക്ക് അടിച്ച് പതപ്പിച്ചെടുത്താലും മതിയാകും. ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു 3 സ്പൂൺ പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് ബട്ടറിലേക്ക് ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബട്ടറും പഞ്ചസാരയും നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞയില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് മൈദാമാവ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് 2 ബൗൾ മൈദാമാവ് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കാൽ സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു അര സ്പൂണിൻ്റെ അടുത്ത് ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒരിക്കൽ കൂടെ നമുക്ക് അരിച്ചെടുക്കാം. ഇത് 2 വട്ടം അരിച്ചെടുത്തിട്ടുള്ള മാവാണ്. മൂന്നാമത്തെ വട്ടം ഞാൻ മുട്ടയുടെ ബാറ്ററിലായിട്ടാണ് അരിച്ച് ഇട്ട് കൊടുക്കുന്നത്. മാവ് നമുക്ക് ഒരുമിച്ച് അരിച്ച് ആ മുട്ടയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല. ഒരു 2 വട്ടമായിട്ട് അരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു വട്ടം ഒന്ന് കുറച്ച് അരിച്ചിട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അടുത്ത ട്രിപ്പ് മാവ് അരിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരിക്കൽ കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിട്ടുള്ള പൈനാപ്പിളിൻ്റെ എസൻസ് ഇല്ലേ, അതും ഇത് കണക്ക് ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കാതെ 2 വട്ടമായിട്ട് ഒഴിച്ച് നന്നായിട്ട് അതായതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, നമ്മൾ കേക്ക് റെഡിയാക്കാൻ എടുക്കുന്ന പാത്രങ്ങളില്ലേ, ബീറ്റ് ചെയ്യാനൊക്കെ എടുക്കുന്ന പാത്രങ്ങൾ എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള പാത്രങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല കേക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല പൊന്തി കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് എന്താ ഇനി ഈ മിക്സിലേക്ക് നമ്മൾ പൈനാപ്പിൾ എസൻസ് ഇല്ലേ, അതൊരു കാൽ സ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചുള്ള പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. പൈനാപ്പിളിൽ വെള്ളത്തിൻ്റെ അംശം കാണാനേ പാടില്ല കേട്ടോ. നമ്മൾ സ്പൂൺ വെച്ച് നന്നായിട്ട് അതിലെ വെള്ളാംശങ്ങളെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതാണ് നല്ലപോലെ മിക്സാക്കി എടുക്കുക. പിന്നെ നമ്മളാദ്യം മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു, മുട്ടയുടെ വെള്ളം, അതും കൂടെ ഇട്ട് കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നമുക്കത് ബേക്ക് ചെയ്യാനായിട്ട് ഞാനൊരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ പാത്രത്തിൻ്റെ അര ഭാഗം വരെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇതാ കുറച്ച് ബാലൻസ് ഉണ്ടപ്പോൾ ഞാൻ മറ്റൊരു കേക്ക് ടിന്നിലേക്ക് അതുപോലെ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു പാത്രത്തിനകത്ത് വെച്ചാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഇതാ ഒരു ചരുവ അടുപ്പത്ത് വെച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു റിങ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്കിൻ്റെ മിക്സ് ഉള്ള ആ ട്രേയിൽ അതിലേക്ക് വെച്ച് കൊടുത്ത് ഒരു 35-40 മിനിറ്റിൻ്റെ അടുത്ത് എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട് കേക്ക് ബേക്കായി കിട്ടാനായിട്ട്. ഇതിപ്പോൾ ഓവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ കുക്കറിൽ വെച്ച് റെഡിയാക്കി നമുക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, നല്ല സോഫ്റ്റായിട്ട് നല്ല പൊന്തി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പൈനാപ്പിൾ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. ശരിക്കും ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ആ സൈഡ് വശമൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തതിന് ശേഷം അത് ആ കയ്യിലേക്ക് തട്ടിയിട്ടപ്പം തന്നെ നമ്മൾ പാത്രത്തിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല കേട്ടോ. നല്ലപോലെ പൈനാപ്പിൾ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ, അസ്സലാമു അലൈക്കും.